മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനായ നടനും നർത്തകനുമാണ് വിനീത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഐ വി ശശിയുടെ ഇടനിലങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ് വിനീത് അഭിനയ രംഗത്തേക്ക് കടന്നു വന്നതെങ്കിലും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് നഗക്ഷതങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ് പിന്നീട് മലയാളത്തിന് പുറമെ തമിഴ് തെലുങ്ക് കന്നഡ ഹിന്ദി ഭാഷകളിലും നടൻ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട് നടി ശോഭനയുടെ കൂടിയാണ് വിനീത് ഇപ്പോഴിതാ സംവിധായകൻ ഫാസിലിനെയും നടൻ ഫാസിലിനെയും കുറിച്ച് സംസാരിക്കുകയാണ് വിനീത് മികച്ച സംവിധായകൻ മാത്രമല്ല മികച്ചൊരു നടനും കൂടിയാണ് ഫാസിൽ എന്ന് വിനീത് പറയുന്നു ഓരോ സീൻ ചിത്രീകരിക്കുമ്പോഴും ഫാസിലും അസിസ്റ്റന്റുമാരും സീൻ അഭിനയിച്ചു കാണിച്ചു തരും മണിചിത്രത്താഴിലെ നാഗബല്ലിയുടെ ചലനങ്ങളിൽ പോലും ഫാസിൽ എന്ന നടനെ കാണാൻ സാധിക്കുമെന്നും താരം പറയുന്നുണ്ട് മണിചിത്രത്താഴ് ചെയ്തപ്പോൾ തന്നെ അഭിനയിക്കാൻ വിളിച്ചിരുന്നുവെന്നും നടൻ കൂട്ടിച്ചേർത്തിട്ടുണ്ട് മറ്റൊരു സിനിമയുടെ ഷൂട്ടിങ്ങിൽ തനിക്ക് ആ സിനിമ ചെയ്യാൻ പറ്റിയില്ല എന്നും വിനീത് പറയുന്നു ഫഹദ് ഫാസിലിനോടൊപ്പം പാച്ചവും അത്ഭുത വിളക്കും ധൂമം എന്നീ ചിത്രങ്ങളിൽ അഭിനയിച്ചപ്പോൾ ഫഹദിലും ഫാസിൽ എന്ന അസാധാരണ ആക്ടറിനെ കണ്ടുവെന്നും വിനീത് പറയുന്നു സൂപ്പർ സംവിധായകൻ എന്നതിനപ്പുറം ഫാസിൽ ഒരു സൂപ്പർ നടനും കൂടിയായിരുന്നു ഓരോ സീൻ ചിത്രീകരിക്കുമ്പോഴും അദ്ദേഹവും അസിസ്റ്റന്റുമാരും സീൻ അഭിനയിച്ചു കാണിച്ചു തരും നമ്മൾ അതുപോലെ പകർത്തിയാൽ മതി മണിച്ചിത്രത്താഴിലെ നാഗവല്ലിയുടെ ചലനങ്ങളിലും നമുക്ക് പാചീക എന്ന നടനെ കാണാം മാനത്തെ എന്ന ചിത്രം മുതലാണ് ഡബ്ബിംഗ് സീരിയസ് ആയി ചെയ്യാൻ തുടങ്ങിയത് ആ സിനിമയിൽ എട്ടു ദിവസം അദ്ദേഹം തനിക്ക് വേണ്ടി കൂടെ ഉണ്ടായിരുന്നു മണിച്ചിത്ര ഒരുങ്ങുമ്പോൾ അദ്ദേഹം തന്നെ വിളിച്ചിരുന്നു പക്ഷെ താനെന്ന് ഹരിഹരൻ സാറിന്റെ പരിണയത്തിന്റെ ഡേറ്റ് ഷെഡ്യൂളിൽപ്പെട്ടു പോയെന്നുമാണ് താരം പറയുന്നത് വർഷങ്ങൾക്കിപ്പുറം ഫത്ഫാസിലിനോടൊപ്പം പാച്ചും അത്ഭുത വിളക്കും ധൂമം എന്നീ ചിത്രങ്ങൾ അഭിനയിച്ചപ്പോൾ താൻ അവനിലും പാച്ചിക്ക് എന്ന അസാധാരണ ആക്ടറിനെ കണ്ടുവെന്നും വിനീത് പറയുന്നു അതേസമയം മലയാളി പ്രേക്ഷകർ ഇന്നും നെഞ്ചിലെറ്റുന്ന സിനിമകളിൽ ഒന്നാണ് മണിച്ചിത്ര താഴെ ചിത്രത്തിലെ ശ്രീദേവി എന്ന വേഷത്തെ ചെയ്തത് നടി വിനയ പ്രസാദ് ആയിരുന്നു ഇപ്പോൾ ആ വേഷം തനിക്ക് താല്പര്യമില്ലായിരുന്നുവെന്നും ആ വേഷം ലഭിച്ചതിനെ കുറിച്ചുമെല്ലാം വിനയ പ്രസാദ് പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടുന്നുണ്ട് ഇതിൽ ശ്രീദേവിക്ക് ഒന്നും ചെയ്യാനില്ലെന്ന് പറഞ്ഞ് പ്രൊജക്റ്റ് വേണോ എന്ന് പലവട്ടം ആലോചിച്ചിരുന്നുവെന്നും താരം പറയുന്നു എന്നാൽ നടിയുടെ ജീവിതത്തിൽ മണിച്ചിത്രത്താഴ് ഒരു സിനിമ മാത്രമല്ല അതിനപ്പുറം ലൈഫിന്റെ ഒരു ഭാഗം തന്നെയാണെന്നാണ് താരം പറയുന്നത് എന്നാൽ മൺചിത്രത്താഴിലെ ശ്രീദേവിയെ പോലെ ഒറ്റ കഥാപാത്രം മതി ഇവിടെയുള്ള പ്രേക്ഷകരുടെ ഇഷ്ടം കിട്ടാൻ തനിക്ക് എത്രയോ അവാർഡ് കിട്ടിയതിന് തുല്യമാണ് മൺചിത്രത്താഴിലെ ആ ഒരു ഒറ്റ വേഷം ഫാസിൽ സാർ സ്റ്റോറി ചെറുതായി പറഞ്ഞു അതല്ലാതെ കഥയെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു പകുതി ഷൂട്ട് കഴിഞ്ഞപ്പോൾ തനിക്ക് വല്ലാതെ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു ഇതിൻ്റെ ഇമ്പാക്റ്റ് വലുതായിരിക്കുമെന്നോ അത് എത്രത്തോളം ഉണ്ടാകുമെന്നോ ഒരിക്കൽ പോലും അന്ന് ചിന്തിച്ചിരുന്നില്ല മൂന്ന് ജനറേഷൻ കണ്ടു തീർത്തു ഇനിയും ഒരുപാട് പേർ കാണും മലയാളത്തിൽ തനിക്ക് ഐഡൻറ്റിറ്റിയായി മാറി അന്നൊരു പക്ഷെ ഒന്നും ചെയ്യാനില്ലെന്ന് വെച്ച് അത് വേണ്ടെന്ന് വെച്ചിരുന്നേൽ തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടം അതായേനെയെന്നും വിനയ പ്രസാദ് പറയുന്നു